എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും അങ്ങനെ ലോക്സഭാ ഇലക്ഷന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. നാളെ ഏപ്രിൽ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവത്തിന്റെ കേരളത്തിന്റെ പങ്കാളിത്തം ഇന്ന് അവസാനിച്ചു. വൈകി ചിലയിടങ്ങളിൽ ഇപ്പോഴും പോളിംഗ് പുരോഗമിക്കുകയാണ്. ഇന്ന് 7:45 വരെയുള്ള കണക്ക് പ്രകാരം 70.03% പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്ത് 80%-ത്തോളം പോളിംഗ് എത്തും എന്നാണ് വിലയിരുത്തൽ. വോട്ടെടുപ്പ് ദിനമായ ഇന്ന് പലയിടങ്ങളിലും കുഴഞ്ഞു വീണ് 7 പേരാണ് മരിച്ചത്. 33 വയസ്സുള്ള ഒരു യുവാവും കുഴഞ്ഞു വീണ് മരിച്ചു. കനത്ത ചൂട് കാരണം തന്നെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. രാജ്യത്ത് പല ഇടങ്ങളിലും ഇനിയും ഇലക്ഷൻ നടക്കാനുണ്ട്. ജൂൺ 4-ാം തീയതിയാണ് ഫലപ്രഖ്യാപനം. നമുക്ക് ഇനിയും ഒരു മാസത്തിലധികം ഫലത്തിനായി കാത്തിരിക്കണം. ഇങ്ങനെയെങ്കിൽ ഇന്ത്യ വിട്ടുപോകേണ്ടി വരും എന്ന് ഡൽഹി ഹൈക്കോടതിയിൽ വാട്സപ്പ് വ്യക്തമാക്കി. സർക്കാർ ആവശ്യപ്പെടുകയാണ് എങ്കിൽ സന്ദേശത്തിന്റെ ഉത്ഭവം വെളിപ്പെടുത്തണം എന്ന പുതിയ IT നിയമ ഭേദഗതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് വാട്സപ്പ് ഈ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. ഇനി സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവരുടെ മസ്റ്ററിംഗ് പുനരാരംഭിക്കും. സെർവർ തകരാറിനെ തുടർന്ന് കഴിഞ്ഞ മാസം നിർത്തിവെച്ചിട്ടുള്ള മസ്റ്ററിംഗ് ഈ മാസം ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നിന്നും ഇപ്പോൾ സർക്കാർ വിട്ടുനിൽക്കുകയായിരുന്നു. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരെല്ലാം അതിൽ നിന്നെല്ലാം ഫ്രീ ആയ ഒരു സാഹചര്യത്തിൽ മെയ് മാസത്തിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും അടുത്ത ആഴ്ച തന്നെ വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. 2024 മാർച്ച് 31-ന് മുമ്പ് ഇത് ചെയ്യണം എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു എങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. സെർവർ തകരാറിനെ തുടർന്ന് ഇതെല്ലാം സ്തംഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. പിന്നീട് സെർവറിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്ന നടപടിയിലേക്കാണ് സർക്കാർ കടന്നത്. അതിന് ശേഷമാണ് മസ്റ്ററിംഗ് വീണ്ടും മെയ് മാസത്തിൽ ആരംഭിക്കാനിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റേഷൻ വിതരണം ഈ മാസത്തേത് അവസാനിക്കാൻ പോവുകയാണ്. ഒരു മാസം താമസിച്ചാണ് വിതരണം തുടങ്ങിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ദിവസം നീട്ടി നൽകാൻ സാധ്യതയുണ്ട് എങ്കിലും നിലവിലെ ദിവസങ്ങൾ പ്രകാരം 3 ദിവസം മാത്രമാണ് ഇനി റേഷൻ വിതരണം ഉള്ളത്. അതിലൊന്ന് ഇനി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയ്ക്ക് ശേഷം ഞായറാഴ്ച അവധി. പിന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ മാത്രമാണ് റേഷൻ വിതരണം ഉള്ളത്. അത് കഴിഞ്ഞാൽ റേഷൻ വിതരണം അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ മൊബൈൽ ഫോണുമായി റേഷൻ കടയിൽ എത്തിക്കൊണ്ട് ഈ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ പറയുന്നത് റേഷൻ കടയിൽ തിരക്കുണ്ടാകും. കാരണം ഇലക്ഷൻ്റെ തിരക്കിലായിട്ട് പല ആളുകളും റേഷൻ വിട്ടുപോയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ 2 ദിവസവും 3 ദിവസവും തിരക്ക് നല്ല ഉണ്ടാകും. സെർവർ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. OTP സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് റേഷൻ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകുന്ന കാര്യം പരിഗണിക്കുക. ഇനി നമുക്ക് വരാൻ പോകുന്നത് കടുത്ത പ്രയാസങ്ങളുടെ ദിവസമായിരിക്കും. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ പല ആളുകൾക്കും ആശ്വാസമായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നും വിവിധ സഹായങ്ങൾ ലഭിച്ചു. സഹായങ്ങൾക്ക് പുറമെ വിവിധ ഇളവുകളുണ്ടായി. ഇതെല്ലാം മാറാൻ വേണ്ടി പോവുകയാണ്. ലോക്സഭാ ഇലക്ഷന്റെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഘട്ടങ്ങൾ കൂടി കഴിയാൻ ഇനിയും ഒരു മാസം താമസമുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്രം നൽകിയിട്ടുള്ള ഇളവുകൾ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു താമസം ഉണ്ടാകും. മാത്രമല്ല, കേന്ദ്രത്തിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ട ഒരു ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടും അതിനെ സ്വാധീനിക്കുന്നതാണ്. എന്നാൽ സംസ്ഥാനത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സംസ്ഥാനത്ത് ഇന്നത്തോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. അറിയാം, 7 മാസത്തെ 8 മാസത്തേക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ആയപ്പോഴാണ് ഒരുപാട് ആളുകളുടെ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടത്. വിച്ചെടുത്ത സമരം, ഒരാൾ ആത്മഹത്യ, ഇതെല്ലാം ഉണ്ടായതിനു ശേഷവും പെൻഷൻ ലഭിക്കാത്ത പെൻഷനെല്ലാം ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ 3 മാസത്തേത് നമുക്ക് ഒരുമിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇനി അങ്ങോട്ട് പെൻഷൻ കൃത്യമായിട്ട് വിതരണം ചെയ്യും എന്ന് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നു. അത് ഈ ഇലക്ഷൻ പ്രതീക്ഷിച്ചിട്ടാണോ എന്നുള്ളത് നമുക്ക് വരും മാസങ്ങളിൽ മനസ്സിലാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, പെൻഷനുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്താൽ പോലും ഇപ്പോൾ അനർഹമായിട്ട് ഒരുപാട് ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നും അവരെ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്ന നടപടിയിലേക്കും സർക്കാർ കടക്കും. അനർഹമായിട്ടുള്ള ആളുകളെ പുറത്താക്കുന്നതിന് വേണ്ടി വാർഷിക മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. തീയതി ഇപ്പോൾ പ്രഖ്യാപിക്കാത്തത് ഇലക്ഷൻ കൊണ്ടാണ്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. കഴിഞ്ഞ വർഷം വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് പല ആളുകളെയും പുറത്താക്കിയിരുന്നു. അത് ആവശ്യപ്പെട്ടും. പിന്നെ വീടുകൾ കയറിയിട്ടുള്ള ഭൗതിക തല പരിശോധന ഉണ്ടാകും. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീട്ടിൽ ജീവിക്കുന്ന ആളുകൾക്ക് പെൻഷൻ മുടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതെല്ലാം ഈ ഇലക്ഷൻ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതെല്ലാം ഈ ഇലക്ഷൻ കഴിയാൻ വേണ്ടിയിട്ടാണ് സർക്കാരുകൾ കാത്തിരുന്നത്. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ട്രാക്ക് മാറ്റി പിടിക്കും. അടുത്ത 6 മാസം ഇത് ഇങ്ങനെ തന്നെയായിരിക്കും. 6 മാസം കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ്റെ ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ സമയത്തിലേക്ക് 2025 പിറക്കുന്നതോടുകൂടി നമ്മൾ കടക്കുകയാണ്. അപ്പോൾ പിന്നെ വീണ്ടും ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇനിയുള്ളൊരു 5-6 മാസം ദുസ്സഹമായിരിക്കും ജീവിതം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ റേഷൻ വിഹിതങ്ങൾ, ഭക്ഷ്യക്കിറ്റ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അടുത്ത ഓണത്തിനും നമുക്കറിയാം ഭക്ഷ്യക്കിറ്റുകളൊന്നും ഉണ്ടാകില്ല. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരിക്കും ഭക്ഷ്യക്കിറ്റൊക്കെ ലഭിക്കുക. മറ്റ് വിഹിതങ്ങൾ തന്നെ കിട്ടിയെങ്കിൽ കിട്ടി എന്നേ പറയാനാകൂ എന്നുള്ള സ്ഥിതിയാണ് ഇപ്പോഴത്തെ ഒരു കാര്യം വെച്ച് പറയാനുള്ളത്. എന്നാൽ പഞ്ചായത്ത് ഇലക്ഷൻ ആകുമ്പോഴേക്കും അതിലൊരു മാറ്റം വരും. ഇപ്പോൾ നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്ന് നമ്മൾ കാത്തിരിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, പരാതി പറഞ്ഞിട്ടും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പരിശോധിക്കാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കടന്നുപോയത്. അതിനെല്ലാം മാറ്റം വരും. അനർഹമായ മുൻഗണനാ കാർഡുകളെക്കുറിച്ചുള്ള പരാതികൾ ലഭിച്ചാൽ ഉടനടി പരിശോധന നടത്തും. മുമ്പ് ലഭിച്ചിട്ടുള്ള പരാതികളിലും പരിശോധനയുണ്ടാവും. അനർഹമായി കണ്ടെത്തിയ കാർഡുകൾ പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കും. എന്നാൽ ഇനി ഒരു മാസം കഴിയുമ്പോൾ നിലവിലെ ഭരണം തുടരുകയാണ് എങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാം ഗ്യാസിൻ്റെ വില പഴയതുപോലെ കൂടും. ഇപ്പോൾ കുറച്ച് 300 അല്ല, അതിലും കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട്. കാരണം പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ യുദ്ധം കാരണം ഇന്ധന വിലയിൽ വന്നിട്ടുള്ള വർധനവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ വൻതോതിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇന്ധന വിലയും ഗ്യാസിൻ്റെ വിലയും കൂടും. ഇത് പെട്രോൾ ഡീസലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 15 രൂപ വരെ കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് ഒരുപാട് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പാണ് 10 രൂപ കേന്ദ്ര സർക്കാർ കുറച്ചത്, 8 രൂപയാണ് കുറച്ചത്. അത്രയും തുക സംസ്ഥാനങ്ങളോട് കുറക്കാൻ പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് കുറച്ചില്ല എന്ന് മാത്രമല്ല, പെൻഷൻ സെസ് എന്നൊക്കെ പറഞ്ഞിട്ട് 2 രൂപ കൂട്ടുന്ന ഒരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. അതുകൊണ്ട് തന്നെ ആ കുറഞ്ഞിട്ടുള്ള സംസ്ഥാനങ്ങളിൽ 15 രൂപയോളം വർധനവുണ്ടാവും. നമ്മുടെ സംസ്ഥാനത്തിൽ ഇത് വർധനവ് ഉണ്ടാകുകയാണ് എങ്കിൽ ഒരു 10 രൂപ 12 രൂപയുടെയൊക്കെ വർധനവാണ് ഉണ്ടാവാനുള്ള സാധ്യത. അതായത് ഇപ്പോൾ നമുക്ക് പെട്രോളിന് 106 രൂപയോളം നൽകേണ്ടി വരുന്നത് ഏകദേശം ഒരു 120-ന് അടുത്തേക്ക് പെട്രോളിനും 110 രൂപക്ക് അടുത്തേക്ക് ഡീസലിനും വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തിരിച്ചടികൾ നമുക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മറ്റ് അടികൾ എന്തൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിലെ അറിയാൻ കഴിയും.
സംസ്ഥാനത്ത് സ്വർണത്തിന് വീണ്ടും വില കൂടി. ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 6665 രൂപ. പവന് 320 രൂപ കൂടി 53,320 രൂപ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.